വളരെ കുറച്ച് കഥാപാത്രങ്ങളുമായി ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന, എന്നാൽ പഴയകാല തമാശകളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു സയൻസ് ഫിക്ഷനാണ് ഈ പടം. കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മളൊരു 2050-ൽ അതിനപ്പുറത്തേക്കോ കേരളം എങ്ങനെയാകും, നമ്മൾ പാരിസ്ഥിതിയോടും കാണിക്കുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിൻ്റെ പലതരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ലോകത്തായിരിക്കും ഒരു പക്ഷേ ജീവിക്കുന്നതെന്ന് ഒരു തോന്നിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അടുത്താണ് ഈ കഥ ആദ്യം പറയുന്നത്. ഞാനൊരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ചന്തു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഒരു കഥ പറയാനുണ്ട്, ഒന്ന് കേൾക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. വളരെ മനോഹരമായി പറഞ്ഞു, വളരെ കോസ്റ്റ് കുറച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പ്രൊഡ്യൂസർമാരെ കിട്ടണം എന്ന് പറഞ്ഞു, തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അജിത് വിനായക ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഈ കഥ ഞാൻ അജിത് വിനായക വേറെ പടം എടുക്കാൻ വേണ്ടി വന്നു, അഭിനയിക്കാൻ വേണ്ടി വിളിച്ചു. എൻ്റെ അച്ഛനുമായിട്ട് അജിത്തിന് ഭയങ്കര അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കാണാൻ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ അഭിനയിക്കണം. ഞാൻ പറഞ്ഞു, ഒരു കഥയുണ്ട്, നിങ്ങൾ കോസ്റ്റ് കുറച്ചെടുത്ത് തരും, നല്ലൊരു ഡയറക്ടറാണ്. ഞാൻ സാജൻ ബേക്കറിൽ ചന്തുവിനോട് അഭിനയിച്ചു. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. വളരെ നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ മനസ്സിലിരിക്കുന്ന നമ്മുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി നമ്മളെ യൂട്ടിലൈസ് ചെയ്യുന്നൊരു നല്ല സംവിധായകനായിട്ടാണ് ചെറുപ്പക്കാരനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപാട് പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ വീക്ക്നെസ്, നമുക്ക് എല്ലാ മനുഷ്യനും ഒരു നല്ല വശമുണ്ട്, നമ്മുടെ വീക്കായ വശം, അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ക്യാരക്ടറിനനുസരിച്ച് നമ്മളെ മോൾഡ് ചെയ്യാൻ ചന്തുവിന് നന്നായി കഴിയും. അത് സാജൻ ബേക്കറിയിലെ അമ്മാച്ചനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അജുവിൻ്റെയും ജയയുടെ അമ്മാച്ചനായിട്ട്. അത് ആ ഒരു ക്യാരക്ടർ എനിക്ക് വളരെ കംഫർട്ടബിളാണ്. നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ചന്തുവിനും ഒരു ടെൻഷൻ ഇല്ല, ഇങ്ങനെ കൂളായി നിൽക്കുന്നതാണ്, ചിരിക്കുന്ന കണ്ട ടെൻഷനിലാണോ ഇരിക്കുന്നത്. അങ്ങനെ ഈ അജിത്തിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഒരു കഥയുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കുന്നു. അവൻ പറഞ്ഞു, അയ്യോ അത് പറഞ്ഞ അയച്ചിട്ട് നാളെ തന്നെ കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചന്തുവിനെ വിളിച്ചു. ചന്തുവും വന്ന് ശിവസായിയും കൂടി ഇവർ രണ്ടും കൂടി കഥ ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കോവിഡ് അടിച്ചത്. ഇവർക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയില്ല. വേറെ ആരോണ് കൊടുത്തത്, ഞാനല്ല. ഞാൻ അവിടെ നിന്ന് പൊയ്ക്കുവാണ്. പിന്നീട് അത് കഴിഞ്ഞ് ഇലക്ഷൻ വന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഷൂട്ട് ചെയ്തു. ഗ്യാപ്പിന് ശേഷം വീണ്ടും ഷൂട്ട് ചെയ്തു. പക്ഷെ ഒരു കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് വളരെ രസകരമായി. കാരണം നമുക്ക് ഈ കാരവനിൽ പോയി ഇരിക്കാൻ തോന്നില്ല. ഗോകുലിനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് എന്നാ നീ പറ. ഇവിടെ നിന്നാണോ?
ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗഗനചാരി. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാപ്പൻ സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ഒരു ട്രെയിനിങ് സെഷനായിരുന്നു ഞാൻ ഗണേശ് സാറിൻ്റെ കൂടെ ഗഗനചാരി വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എടുത്തത്. ഗണേഷ് മാമനാ, പക്ഷെ എനിക്ക് നിങ്ങളുടെ അടുത്ത് അഭിസംബോധനം ചെയ്യുമ്പോൾ ഗണേഷ് സാറിന്.
സ്റ്റൈലൈസ് ചെയ്ത് നിങ്ങളെ ഒന്ന് സ്റ്റൈലൈസ് ചെയ്തതാണ്.
സെറ്റിലുള്ള കളിതമാശകളും കോവിഡിൻ്റെ ഒരു വളരെ എല്ലാവരും സ്ട്രെസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു സ്ട്രെസ് ബസ്റ്റർ ആയിട്ടുള്ളൊരു വേദിയായിരുന്നു ഗഗനചാരിയുടെ ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഫ്രൂട്ട് നമ്മൾ റീപ്പ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷം. നല്ല അഭിപ്രായങ്ങൾ വരുന്നു തിയേറ്റേഴ്സിൽ നിന്ന്. സ്ക്രീൻസിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് അജിത് സാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണലിയും റിലീസ് കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ചിലപ്പോൾ ചെറുതാണെന്ന് കരുതി തള്ളി നീക്കപ്പെടുന്ന ചിലതാണ് നല്ല പേരെടുത്ത് വലുതായി വരുമ്പോൾ ഉള്ളൊരു സന്തോഷം. അതിൻ്റെ ഭാഗമായിട്ട് ആവാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
വെറും അവൻ നമ്മളതേ പറയുമ്പോൾ നോക്കിയിരിക്കും, ഇങ്ങനെ കുഞ്ഞുങ്ങൾ കഥ കേൾക്കുന്ന പോലെ ഇരിക്കും. നല്ല സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം യുവജനോത്സവം എന്ന സിനിമയിലാണ്. ഞാനതിലൊരു പോസിറ്റീവ് ക്യാരക്ടറും സുരേഷ് ഗോപി വില്ലനായിട്ടാണ്. അന്ന് ഞങ്ങൾ തുടങ്ങിയ ഒരു സൗഹൃദമാണ്. ഇവനെ കൊച്ചുകാലത്തെ എനിക്കറിയാം, കുഞ്ഞിലേ അറിയാം. അപ്പോൾ അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. നല്ല സുന്ദരനൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്, താടിയൊക്കെ വെച്ച് നല്ല സുന്ദരനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു തൊപ്പി കാണുന്നുണ്ട് തലയിൽ, നല്ല രസമായിട്ട് അഭിനയിക്കുന്നത് ഗോകുലിനെ. അതുപോലെ പാപ്പൻ എന്ന സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അയാളെ വലിയ റോളൊന്നും ചെയ്യാനില്ലെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു ശരി. അതുകൊണ്ടാണ് അത് നല്ല ഒരു നടനാണ്. തീർച്ചയായിട്ടും ഗോകുലിനൊരു നല്ല ഇതുണ്ടാവും. അതുപോലെ അനാർക്കലി ഒരു നല്ല പെർഫോമറാണ്. പലപ്പോഴും സംസാരിക്കുക, ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയോ വാ തുറക്കാതെയോ എല്ലാ എക്സ്പ്രഷൻസും, ദേഷ്യവും സന്തോഷവും സങ്കടവും പിണക്കവും എല്ലാം കാണിക്കുന്നുണ്ട്. മറ്റൊരു രസകരമായ അവസ്ഥ ഈ പൂച്ചയാണ്. ഈ പൂച്ചയെ കൊണ്ടുവന്നു കേട്ടോ, നല്ല മനോഹരമായ പൂച്ച. എനിക്കാണെങ്കിൽ പൂച്ചയെ തൊടാൻ പേടിയാണ്, തൊടാൻ ഭയങ്കര ഇതാണ്. ഡോഗ്സുമായിട്ട് കുഴപ്പമില്ല, പക്ഷേ പൂച്ച ഭയങ്കര. എൻ്റെ ചന്തു പറഞ്ഞ് സാറിൻ്റെ മടിയിലൊന്ന് ഇരുത്തണം. ഞാൻ പറഞ്ഞു നിന്റെ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ടിൽ ടേബിളിൽ വെച്ചു. ടേബിളിൽ വെച്ച് പൂച്ച ചാടി ഓടിക്കളഞ്ഞു. പൂച്ച ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നമ്മളെ നോക്കും, ആരടാ എന്ന് പറഞ്ഞിട്ട്. ഇത് കുറേ പണിയെടുത്ത് നമ്മൾ ഈ പൂച്ച ഒന്ന് എൻ്റെ മടിയിലിരുത്താൻ. കാരണം പൂച്ചയ്ക്ക് മനസ്സിലായി അവനാളെ ഇരുന്ന് എന്നെ ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പൂച്ച ഇറങ്ങിയ ഒരു പോക്ക്. എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി നോക്കി പൂച്ച ഇറങ്ങിയത്.
അപ്പൊ അതിനു വേണ്ടി ഗണേശേട്ടൻ എത്രത്തോളം ഓപ്പൺ ആയിരിക്കും എന്നുള്ളത്, കാരണം ഭയങ്കര തിരക്കുള്ള ആളാണ് ഇപ്പുറത്തെ സൈഡില്.
അതെപ്പോഴും ഞാൻ മുമ്പും മിനിസ്റ്ററായിരിക്കുമ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമയാണല്ലോ. വെറുതെ ഒരു തല കാണിച്ച് ഒരു കഥ പറയുമ്പോൾ ആ കഥ ഞാൻ നല്ല ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ, ഒരു കഥ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറയുമ്പോൾ ആ കഥയിൽ ആ കഥാപാത്രത്തെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സിനിമയിലുള്ള പ്രസൻസ് ഉള്ളൂ. അതൊക്കെ ഒരു വെറുതെ സൈഡ് റോളെന്ന് വിചാരിച്ചാൽ മതി. നമ്മളൊക്കെ പ്രസൻസ് ഉണ്ടാകണം. ഒരു കഥ, ഞാനൊരു കഥ ഈ ഗോകുലിന് പറഞ്ഞു, ഒരു സിനിമ കണ്ടിട്ട് ഒരു കഥ ഗോകുലിന് പറഞ്ഞു കൊടുക്കും. അപ്പം ഞാൻ ആ പറയും, അവനോ കേൾക്കുന്ന എല്ലാ കഥാപാത്രവും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലാത്തതൊന്നും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഒരു വേറെ രസകരമായ സസ്പെൻസ് ഞാൻ പറഞ്ഞ അവിടെ പറഞ്ഞേക്കാം. അങ്ങോട്ട് പാറൊക്കെ വിളിക്കുമ്പോൾ ഈ അടുത്തൊരു സാധനം ഉണ്ട് കേട്ടോ. ഈ സിനിമ നന്നായി ഓടണം, ഓടിയാലും നേരിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ചന്തു എന്നെ കാണാൻ വന്നു. അപ്പം എന്നോടൊരു കഥ പറഞ്ഞു, ഒരു കഥ പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ മാറി ഇരുന്ന് ഞങ്ങൾ കഥ പറഞ്ഞു. അതായത് ഈ സയൻസും പൊളിറ്റിക്സും കൂടെ ചേർത്തിട്ടുള്ള AI technology, എന്ത് ടെക്നോളജിയാണ് പറയുന്നത്?
ഡീപ് ഫേക്ക് ടെക്നോളജിയിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി, വളരെ രസകരമായ ഒരു കഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ അജിത് വിനായകനോട് തന്നെ പറഞ്ഞ് ഇങ്ങനൊരു കഥയുണ്ട്, പടം ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കഥ കേട്ടോളൂ. കാരണം പടം ഓടണം, ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു മറ്റ് ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു സ്റ്റോറിയായിട്ട് എനിക്ക് തോന്നുന്നു. അതൊരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഈ ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ്.
ഗണേശേട്ടാ, ഇപ്പൊ അച്ഛൻ
പടം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് വിളിച്ചു. നീ നന്നായി, ഞാനത് പറഞ്ഞു, അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പം സായിയും ഗോകുലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നോട് ഫോണിൽ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, വിളിച്ചു, നീ ആ പടത്തിൽ നന്നായിട്ടുണ്ട് കേട്ടോ. അതൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം ഞാനത് അങ്ങനെ ഒരു പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഏതൊരു കലാകാരനെ ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ്. ഇതിൽ നമ്മൾ വിട്ടുപോകാതെ ഞങ്ങളുടെ ഈ ഷൂട്ടിങ്ങിനിടയിൽ ഏറ്റവും വലിയൊരു വൈബ് ഉണ്ടാക്കിയത് അജുവാണ്. ഇന്ന് അജു ഇവിടെ ഇല്ലാത്തതിൻ്റെ വിഷമം എനിക്കുണ്ട്. അജുവാണ് ഇതിൻ്റെ ഇടയിൽ നിറഞ്ഞ ആ ചെറിയ മുറിക്കകത്ത് നിറഞ്ഞതൊരു ഈ വീടിൻ്റെ ഐശ്വര്യം അജു എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ തരത്തിൽ ഈ വീടിൻ്റെ ഐശ്വര്യമായിട്ട് നിൽക്കുകയും ഓരോ ഞാനും ആ ബെഡിൽ കിടക്കുമ്പോൾ വരുന്ന സീനൊക്കെ ഉണ്ട്. അജു വന്ന് ബഹുമാനവും കാണിക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ കളരിപ്പയറ്റ് വളരെ രസകരമായ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഈ പറഞ്ഞ ശരിയാണ്, കുറേ സീൻ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഒരു സീനുണ്ടായിരുന്നു. ഇനി വേറെ മറന്നു പോകാൻ പറ്റാത്ത രണ്ടുപേര്, ഒന്ന് മല്ലിക സുകുമാർ, മല്ലിക ചേച്ചിയാണ്. മല്ലിക ചേച്ചിയുടെ ഒരു ശബ്ദം, ഞങ്ങൾ ലളിത ചേച്ചിയാണ് കൊണ്ട് നോക്കാൻ പോയത്. പക്ഷെ ലളിത ചേച്ചി അപ്പോഴത്തേക്കും സുഖമില്ലാതെ പോയി. പക്ഷേ മല്ലിക ചേച്ചിയുടെ ഒരു പ്രസൻസ് നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യും. ഈ ഒരു സീനുണ്ടായിരുന്നു, അതിൽ പറയുന്നത് ഈ അനാർക്കലിയുമായിട്ട് ഈ ഏലിയനുമായിട്ടുള്ള ഒരു സ്നേഹത്തിലെത്തുന്നതാണ്. അപ്പൊ ഇവര് പിന്നെ ഈ ഡോക്ടർ അലീന വരും, ഒരു സീനിൽ വരുന്നുള്ളൂ. അത് ഈ ക്ലബിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് അവരെ വശീകരിച്ചെടുത്തിട്ട് യവന്മാരെ രണ്ടും വെളിയിലാവും, കതവിന്റെ വെളിയിലാവും. അപ്പൊ ഇയാളങ്ങ് ആഹാരം എല്ലാം ഇയാളെ കയ്യിലുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോ ഈ രാഘവൻ മറ്റൊരു കഥാപാത്രം, രാഘവത്തിന് ശബ്ദം കൊടുത്താരാണെന്ന് എനിക്കറിയില്ല, എബ്രഹാം എന്നൊരാളാണ്. വളരെ മനോഹരമാണ് രാഘവൻ. അതിലൊരു തമാശയായിട്ട് പറയുന്നുണ്ട്, നാസയിൽ നിന്ന് വന്ന ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരക്കരക്കാരൻ്റെ ഞാനൊരു കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചതാ ഇവനെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ വേറെ രസകരമായ ഒരു പഞ്ചെന്ന് പറയുന്നത്, എൻ്റെ നാട്ടിൽ പത്തനാപുരത്തൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു ട്രോളുണ്ട്. എന്താണെന്നറിയോ, എൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന രണ്ടാൾക്കാർ, ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. ഒരാൾ ഒരു സാമാന്യ ഒരാൾ, മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഒരു 120 കിലോ തൂക്കവും ഒരു 6 അടി പൊക്കവും കുഞ്ഞുങ്ങളുടെ മനസ്സുമുള്ള ഹാരിസ് എന്നൊരാളാണ് നോക്കുന്നത്. ഇതിൽ പറയുന്നുണ്ട് രണ്ടമ്മമാരും അത്ര ശരിയല്ല. പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇത് ആളുകൾ എഡിറ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അവിടെ ഇപ്പൊ ട്രോളാണ്. കാരണം ആ തടിയൻ അവൻ എൻ്റെ ഒരു ബന്ധുവായിട്ട് വരും എന്ന് പറയണ്ടേ, ആ സാധനം എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ ഓഫീസിലെ കാര്യമായിട്ട് ഇട്ടിരിക്കുകയാണ്. കാരണം ഞാൻ അവരെ പറ്റി കമന്റ് പറയുന്നത് അവരൊക്കെ പൊട്ടിച്ചിരിക്കുക, സന്തോഷം. അവിടെ നാട്ടുകാരൻ ഉണ്ടാക്കിയ ഒരു ട്രോളാണ്. അതൊരു അറിയാതെ പറഞ്ഞു പോയൊരു സാധനം, അത് കറക്റ്റായിട്ട് സിങ്ക് ചെയ്യും നാട്ടുകാർ കണ്ടപ്പോൾ കോറിലേറ്റ് ചെയ്യണല്ലോ.
എല്ലാവരും ഇരുന്ന് തള്ളുന്നതല്ല, ഇത് ഭയങ്കരമായിരിക്കും, ഗംഭീരമായിരിക്കും. പക്ഷേ ഇത് കൊള്ളാം എന്ന് ധാരാളം റിവ്യൂ വരികയും കണ്ടിറങ്ങുന്നവർ വളരെ സന്തോഷത്തോടെ അതിനെ നന്നായിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് നടക്കുന്ന ആദ്യത്തെ ഒരു ഇന്റർവ്യൂ ആയിരിക്കും ഒരു പക്ഷേ. സത്യമല്ല, അങ്ങനെ ഒരു പ്രസ് മീറ്റ് നടക്കുമ്പോൾ വെറുതെ ഇരുന്ന് തള്ളുന്നതല്ല. ഞാൻ ചില സിനിമയൊക്കെ ഇതുപോലെ ഈ തള്ളു കേട്ടിട്ട് കാണാൻ പോയിട്ടുണ്ട്, വളരെ ദുഃഖിതനായിട്ടുണ്ട്. അവസാനം ഞാൻ ചില സിനിമ കാണുമ്പോൾ തോന്നുന്നു, ഈ തള്ളു കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, ദൈവമേ, ഞാനും ഒരു നടനായിരുന്നല്ലോ, എന്നെ ഇതിനകത്തൊന്ന് വിളിച്ചിരുന്നത് എന്ത് നന്നായിരുന്നു. പക്ഷെ പിന്നെ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു വിളിക്കാത്തത് നന്നായി എന്ന് എനിക്ക് തോന്നാറുണ്ട്. തുറന്നു പറയാം, അതൊക്കെ ഒരു നമ്മളെന്താ ഒരു ഡിഫറൻസ് സിനിമ. നമ്മൾ അന്ന് വരെ അറിയാത്ത ഈ സിനിമയിൽ ഒരു കാര്യമുണ്ട്, നമ്മൾ അന്ന് വരെ ലോകം അന്ന് വരെ അറിയാത്തൊരു സാധനമുണ്ട്, ലോക്ക്ഡൗൺ ചെയ്ത് അകത്തിരിക്കുക. അതിനെ ബേസ് ചെയ്ത് ഒരു മലയാള സിനിമയും വന്നിട്ടില്ല അല്ലേ? ലോക്ക്ഡൗൺ ചെയ്ത് അകത്തിരിക്കുക എന്നുള്ളത് ആ ലോക്ക്ഡൗണിന്റെ മറ്റൊരു മുഖമാണ്. കൊറോണ വന്ന് ലോക്ക്ഡൗൺ ചെയ്തതുപോലെ മറ്റൊരു കാര്യത്താൽ ലോക്ക്ഡൗൺ ചെയ്യപ്പെടുന്ന മനുഷ്യന്റെ ഒരവസ്ഥ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു 2 വർഷത്തോളം നമ്മൾ ലോക്ക്ഡൗൺ ചെയ്തിരുന്ന 1.5 വർഷത്തെ അനുഭവമാണ് ഈ കഥയിൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ അല്ലേ? ലോക്ക്ഡൗൺ കഴിഞ്ഞാണ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞാൽ, കഥ കുറച്ചു മുമ്പേ പറയുന്നത്, ഈ കഥ പറഞ്ഞതിന് ശേഷമാണ് ലോക്ക്ഡൗൺ വരുന്നത് അല്ലേ? നമ്മൾ എൻ്റെ ഓഫീസിൽ വന്ന് ഞാനിങ്ങനെ മേശയിൽ അപ്പുറം അപ്പുറം ഇരിക്കും. ഒരു കലാകാരൻ കാലത്തിന് മുമ്പേ പോകുന്നുള്ളതാണ്. ഈ കഥ പറയുമ്പോൾ ലോക്ക്ഡൗൺ ഒന്നും ഉണ്ടല്ല, ആ ഒരു പ്രശ്നം കൊണ്ട് ലോകത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ അത് കഴിഞ്ഞാണ് കോവിഡ് വരുന്നത്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടായത്. ശരിക്കും ആ കഥ കേട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസറെ കിട്ടി. അത് നല്ലൊരു കാര്യമാണ്. അജിത്ത് അതിനൊക്കെ വളരെ താല്പര്യത്തോടെ നിൽക്കുകയും നല്ലൊരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ശിവനെ വിളിക്കും.